അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി നമ്മൾ സാധാരണ പറയും കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക, അല്ലെങ്കിൽ തന്നെ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം, അത്തരത്തിലുള്ളൊരു പരിപാടി കേട്ടോ. ഈ മുളക് വെച്ചിട്ട് തന്നെ നമുക്ക് പച്ചക്കറി ചെടികളിലെ അതുപോലെ തന്നെ മുളക് ചെടികളിലെ കുരുടിപ്പ്, പുഴുശല്യം ഒക്കെ മാറ്റാനുള്ള ഒരു കിടിലൻ ജൈവ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഇന്നത്തെ പരിപാടി. ഫുള്ളായി കണ്ട എന്തായാലും ഉപകാരപ്പെടും. ഇതാ രണ്ട് മുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ മിക്സിയിലിട്ട് അരക്കാറുണ്ട്. ഇവിടെ മിക്സിയും സൗകര്യമൊന്നും ഇല്ലാത്ത കാരണം നമ്മളിതാ ഈ ഇതിലിട്ട് ഇടിക്കുകയാണ്. നല്ലോണം ശ്രദ്ധിക്കണം, കണ്ണിലേക്കൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ അടപ്പ് തെറിക്കും. ഇതാ ഇതേ രീതിയിൽ നല്ല കുഴമ്പ് പരുവത്തിൽ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ല എരിവുണ്ടാവും കേട്ടോ. മേലക്കൊക്കെ ആയി കഴിഞ്ഞാൽ വിഷയമാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് എടുക്കുകയാണ്. ഇങ്ങനെ ഇടിച്ചെടുത്തതാ നമ്മൾ വെള്ളം കലക്കിയിട്ട് ഇതേ രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഇതേ കളറാണ് കേട്ടോ. കാന്താരി വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ട എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. ഇനി വേണ്ടത് സുർക്കയാണ്, അതായത് അഥവാ വിനാഗിരി. ഞാനിവിടെ 3 ലിറ്റർ വെള്ളത്തിലേക്കാണ്. അപ്പോൾ ആ അടപ്പിൽ തന്നെ 3 അടപ്പ് വിനാഗിരി കൂടി എടുത്തിട്ടുണ്ട്. ഒരു 3-4 തുള്ളി നമ്മുടെ ലിക്വിഡ് സോപ്പ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു അര ലിറ്ററൊക്കെ എടുത്തിട്ടൊരു 3 ഇരട്ടി വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. ഈ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതേ രീതിയിൽ പതഞ്ഞ് നല്ല ലുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വലിയ സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലൊരു 3 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ ഏകദേശം അര ലിറ്റർ എടുത്ത ആ ലിക്വിഡിന് പകരം നമ്മൾ 4 ലിറ്ററോളം വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കുകയാണ്. 14 ലിറ്ററിൻ്റെ ടാങ്കിൽ നമ്മളൊരു മൂന്നിലൊന്നായിട്ട് അപ്പോൾ ഏകദേശം ഒരു 4 ലിറ്ററോളം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജൈവ കീടനാശിനി സ്പ്രേ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പഴുത്ത മുളകാണ്. പഴുത്ത മുളക് ഇവിടെ ഉള്ളതുകൊണ്ട് എടുത്തുന്നുള്ളൂ. പഴുത്ത മുളക് എന്ന് പറഞ്ഞാൽ എത്ത് മൂത്ത് പഴുക്കും തോറും സ്ട്രോങ് കൂടി വരും. ഇല്ലെങ്കിൽ പച്ചമുളകോ കാന്താരി മുളകോ എന്തിട്ടിട്ട് ഇത്തരം ജൈവ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. എല്ലാത്തരം പച്ചക്കറികളിലെ എല്ലാത്തരം കീടങ്ങളെ അകറ്റി നിർത്താൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വളമാണ്. ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ നമ്മുടെ മുളക് ചെടികൾക്കാണ്. ചെറിയ കുരുടിപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കണ്ണിലായി കഴിഞ്ഞാൽ നല്ല നീറ്റലുണ്ടാവും, അപകടമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കീടങ്ങളൊക്കെ അങ്ങനെ ഒഴിഞ്ഞു പോകാൻ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതേ രീതിയിൽ ഫുള്ളായിട്ട് കുളിപ്പിച്ച് അടി മുകളിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഗന്ധം ഇങ്ങോട്ട് മൂക്കിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യൊക്കെ ചെറിയ എരിവുണ്ട്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കട്ടോ, ഉപകാരപ്പെടും. അപ്പോൾ സംഭവം ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ബൈ.